കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘം കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിലെ മഴക്കെടുതികൾ ബാധിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചു. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കകം D D M A chairperson കൂടിയായ ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘമാണ് കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിൽ മഴക്കെടുതി ബാധിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചത്. എ ഡി എം കെ നവീൻ ബാബുവിന്റെ നേതൃത്വത്തിൽ K S D M A hazard and risk analyst G S Pradeep, senior consultant doctor Vijith H എന്നിവരാണ് സന്ദർശനം നടത്തിയത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് സംഘമെത്തിയത്. കണിച്ചാർ പഞ്ചായത്തിലെ നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡിൽ വിള്ളലിനെ തുടർന്ന് റോഡ് ഇടിഞ്ഞുതാണ ഭാഗവും എട്ടാം വാർഡിലെ സെമിനാരി വില്ലയിൽ ഭൂമി ഇടിഞ്ഞുതാണ ഭാഗവും സന്ദർശിച്ചു. Iritty tahsildar Lalimol, deputy tahsildar Sijoy K Paul, Kanichar panchayat president Antony Sebastian, ward member Shojet Chandrankunnel തുടങ്ങിയവരുമായും പ്രദേശവാസികളുമായും സംഘം ചർച്ച നടത്തി. കേളകം പഞ്ചായത്തിൽ റോഡുകൾക്കും വീടുകൾക്കും വിള്ളൽ വീണ കൈലാസമ്പടിയും സംഘം സന്ദർശിച്ചു. വീടുകൾ സന്ദർശിച്ച അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്തി. Kelakam panchayat president C T Aneesh, ward മെമ്പർമാരായ സജീവൻ പാലുമി, ഷിജി സുരേന്ദ്രൻ, പ്രദേശവാസികൾ എന്നിവരുമായും സംഘം ചർച്ചകൾ നടത്തി. News bureau, Peravoor.